മറ്റൊരു രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ഏത് രാജ്യത്തിന്റെ? ശ്രീലങ്ക. CH Muhammad Koya പത്രാധിപരായിരുന്ന ദിനപത്രം? ചന്ദ്രിക.
CH Muhammad Koya ജനിച്ച സ്ഥലം? അത്തോളി. CH Muhammad കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. ട്രയാങ്കിൾ പോയിന്റ് എന്നറിയപ്പെടുന്ന വയനാട് ജില്ലയിലെ സ്ഥലമേത്? മുത്തങ്ങ. CH Muhammad Koya ജനിച്ചതെന്നാണ്? 1927 July 15. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തിരുവനന്തപുരം.
കേരളത്തിൽ കുട്ടികൾക്കായി സർക്കാർ തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഏക മാസിക? തളിർ. കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറാണ് CH Muhammad Koya. എത്രാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം നിയമസഭാ സ്പീക്കറായത്? 34. ദേശീയ ജലജീവി ഏത്? ഗംഗ ഡോൾഫിൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ആരുടെ വാക്കുകളാണിത്? ശ്രീനാരായണ ഗുരു.